നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് സംസ്ഥാന സർക്കാർ. സാധനങ്ങൾക്കെല്ലാം തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. സബ്സിഡി സാധനങ്ങൾ നൽകാൻ സർക്കാരിന് പോലും സാധിക്കാത്ത ഒരവസ്ഥ. പല സപ്ലൈകോ സ്റ്റോറുകളും റേഷൻ കടകളും ഒക്കെ സർക്കാരിൽ നിന്ന് കുടിശ്ശികയായി ലഭിക്കാനുള്ള തുക കിട്ടാത്തതിന്റെ പേരിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട് അടച്ചിടലിന്റെ വക്കിലെത്തി നിൽക്കുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ സംസ്ഥാന സർക്കാർ നൽകുന്ന സബ്സിഡി നിരക്കിലെ സാധനങ്ങൾ ജനങ്ങൾ വാങ്ങുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഇല്ല എന്നതാണ് അർത്ഥം. വാസ്തവത്തിൽ സർക്കാരിനെ പോലെ തന്നെ ജനങ്ങൾക്കും യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്നത് മൂന്ന് മാസമോളം റേഷൻ സാധനങ്ങൾ വാങ്ങാത്തതിന്റെ പേരിൽ ഏകദേശം അറുപതിനായിരത്തി മുപ്പത്തിയെട്ട് റേഷൻ കാർഡ് ഉടമകളെ മുൻഗണനാതര സബ്സിഡിയേതര വിഭാഗത്തിൽ നിന്ന് മാറ്റി എന്നതാണ്. ഇനി മുൻഗണന ആനുകൂല്യം കിട്ടണമെങ്കിൽ പുതിയ അപേക്ഷ നൽകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് സർക്കാരിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്താതിരിക്കുന്ന ഒരുപാട് ജനങ്ങൾ നമുക്കിടയിലുണ്ട് എന്ന് ചുരുക്കം. റേഷൻ വിഹിതം കൈപ്പറ്റുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇത്തരത്തിൽ ഇല്ലാതാക്കിയിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ ആനുകൂല്യം നേടിയിരുന്ന ഇവർ ആനുകൂല്യമില്ലാത്തവരിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. സൗജന്യ റേഷൻ ഇവർക്ക് ഇനി ലഭിക്കില്ല. കാരണം അവർ അത് ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് തന്നെയാണ്. സർക്കാരിനെ കുറ്റം പറയാൻ സാധിക്കില്ല. എന്നാലും ഇക്കൂട്ടത്തിൽ മുൻഗണന നാവിക വിഭാഗത്തിലെ, അതായത് പിങ്ക് നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാർഡുകളും എ എ വൈ വിഭാഗത്തിലെ, അതായത് മഞ്ഞ കാർഡിലെ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കാർഡുകളും എൻ പി എസ് വിഭാഗത്തിലെ, അതായത് നീല കാർഡിലെ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കാർഡുകളും തരം മാറ്റത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കണക്കുകൾ പുറത്തു വരികയാണ്. കൂടുതൽ കാർഡുടമകൾ മുൻഗണനേതര സബ്സിഡിയേതര വിഭാഗത്തിലേക്ക് മാറ്റിയത് എറണാകുളം ജില്ലയിലാണ്. എട്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർ തൊട്ടു പിന്നിൽ തിരുവനന്തപുരത്താണ് ഉള്ളത്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കാർഡുടമകളാണ് ഇങ്ങനെ തരം താഴ്ത്തപ്പെട്ടത്. പിന്നെ കുറവുള്ളത് വയനാട്ടിലാണ്. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് കാർഡുകളാണ് ഇത്തരത്തിൽ തരം താഴ്ത്തപ്പെട്ടത്. കഴിഞ്ഞ ദിവസം സിവിൽ സപ്ലൈസ് വിഭാഗം പുറത്തിറക്കിയിട്ട കണക്കാണ് ഇങ്ങനെ ഇതെല്ലാം വ്യക്തമാക്കുന്നത്. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് റേഷൻ കാർഡ് ഉടമകളാണ് നിലവിലുള്ളത്. ഇതിൽ മുപ്പത്തിയാറ് ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കാർഡ് മുൻഗണനാ വിഭാഗത്തിലും അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കാർഡ് എ എ വൈ വിഭാഗത്തിലും ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് എണ്ണം സബ്സിഡി വിഭാഗത്തിലും ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അറുപത്തിരണ്ട് കാർഡ് മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലുമാണ് ഉൾപ്പെടുന്നത്. ഇവർക്ക് വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ചതിന് ശേഷം കൃത്യമായി ആനുകൂല്യം തിരിച്ചു നേടാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
റേഷൻ വാങ്ങുമെന്നത് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകൂ എന്നതാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. എന്തായാലും മുൻഗണനാ കാർഡ് ലഭിക്കാനായി ആയിരക്കണക്കിന് അപേക്ഷകൾ നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ ഇങ്ങനെയൊരു നടപടിയെടുത്തത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സർക്കാരിന് മാത്രം നമ്മളെപ്പോഴും കുറ്റം പറയാറുണ്ട്, സർക്കാർ അത് തന്നില്ല, സർക്കാർ ആ സംവിധാനങ്ങൾ റെഡിയാക്കിയില്ല, സർക്കാർ ഫണ്ട് നൽകിയില്ല, സർക്കാർ സബ്സിഡി ഇതര സാധനങ്ങൾ തരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സർക്കാരിനെ നമ്മൾ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ, കുറ്റം പറയുമ്പോൾ നാം നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതും തരേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ സർക്കാർ ചെയ്യുമ്പോൾ അത് അതേപോലെ വിനിയോഗിക്കേണ്ടത് ഒരു സാധാരണക്കാരന്റെ, ഒരു പൗരന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തങ്ങൾ മറന്നതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു നടപടി എടുക്കേണ്ടി വരുന്നത്. എന്തായാലും ഇത് ജനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. തങ്ങൾക്ക് വേണ്ടി ലഭിക്കുന്ന സർക്കാരിന്റെ സംവിധാനങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.